ഈ ഒരു ലവ് ജിഹാദ്, അതേപോലെ ജിഹാദികൾ എന്ന രീതിയിലുള്ള പല തരത്തില് പല തലത്തിലേക്കല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത്?
ജിഹാദിന്റെ ജിഹാദിന് പല തരത്തിലുള്ള ജിഹാദുണ്ട്. ഓക്കെ, അപ്പോൾ ഈ മതത്തിന് വേണ്ടി നടത്തുന്ന പോരാട്ടം അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നടത്തുന്ന സമരങ്ങൾ എല്ലാം, അല്ലെങ്കിൽ യുദ്ധം, ഇതെല്ലാം ഈ ജിഹാദാണ്. അപ്പം ഇതിനൊരു നാലഞ്ച് തരത്തിലുള്ള ജിഹാദ് എന്ന് വേണമെങ്കിൽ അതിനെ കാറ്റഗറൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒന്ന് സ്വന്തം ശരീരത്തോട് ചെയ്യുന്ന ജിഹാദ്, അങ്ങനെ പിശാചിനെതിരെ ചെയ്യുന്ന ജിഹാദ്, അങ്ങനെ അങ്ങനെ കുറേ കണ്ടീഷൻസ് ഉണ്ട്. ഇതിൽ ഏറ്റവും അവസാനത്തതാണ് എന്ത്, നിങ്ങൾ ഈ ഇസ്ലാമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ കാഫിറുകൾക്കെതിരെ നടത്തുന്ന ആ യുദ്ധം, ഇതും ജിഹാദിന്റെ ഭാഗമാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു പല ലെവൽ. അപ്പോൾ നബിയോടൊക്കെ ചോദിക്കുന്ന ചില സന്ദർഭങ്ങൾ നമുക്ക് കാണാം ഹദീസിലൊക്കെ. അതായത് ഏറ്റവും മികച്ച ജിഹാദ് ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ നബി കൊടുക്കുന്ന ഉത്തരം, നിങ്ങൾ അയൽക്കാരന് ഭക്ഷണം കൊടുക്കണമെന്നോ അല്ലെങ്കിൽ വെള്ളം കോരി കൊടുക്കണമെന്നോ ഉപ്പിട്ട കഞ്ഞിവെള്ളം കൊടു, ഇതൊന്നുമല്ല ഏറ്റവും മികച്ച ജിഹാദ് ഏതാന്ന് പറഞ്ഞു കൊടുക്കുന്നത്. ഏത് ജിഹാദിലാണോ നിങ്ങൾക്ക് മുറിവ് പറ്റുന്നത്, ഏത് ജിഹാദിലാണോ നിങ്ങളുടെ കുതിര കൊല്ലപ്പെടുന്നത്, അതാണ് ഏറ്റവും മികച്ച ജിഹാദ് എന്നാണ് പഠിപ്പിക്കുന്നത്.